ഓരോ പ്രവാസിയും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. ആ കുട്ടി ഓടുന്നത് കണ്ടോ? തൻ്റെ ഉപ്പാനെ കണ്ടപ്പോൾ ആ ഒരു കുട്ടി ഓടിപ്പോയി. ഇതൊക്കെ വർണ്ണിക്കാനേ പറയാനോ വാക്കുകളില്ല. ഇതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. ഓരോ പ്രവാസിയും, അതായത് കല്യാണം കഴിഞ്ഞ മക്കളൊക്കെയുള്ള ഓരോ പ്രവാസിയും മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതൊക്കെയാണ് അവരുടെ സന്തോഷം. അവർ ഗൾഫിൽ ആ മരുഭൂമിയിൽ, ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ കഷ്ടപ്പെടുമ്പോഴും അവരുടെ മനസ്സിൽ വരുന്ന മുഖങ്ങളാണ് തൻ്റെ മാതാപിതാക്കൾ, മക്കള്, ഭാര്യ, ഇവരുടെയൊക്കെ മുഖം കാണുമ്പോൾ അത് വല്ലാത്തൊരു പോസിറ്റീവാണ്, വല്ലാത്തൊരു എനർജിയാണ്. അവിടെ ജോലി ചെയ്യാനും ആ ഒരു ലീവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ചില ആളുകൾ പതിനൊന്ന് മാസം ജോലി ചെയ്തിട്ട് ഒരു മാസം നാട്ടിലേക്ക് വരും. പക്ഷെ ആ ഒരു മാസം ആവാൻ അവർ കാത്തിരിപ്പാണ്. ആ ഒരു കാത്തിരിപ്പിനും അതിൻ്റെതായിട്ടുള്ളൊരു സുഖമുണ്ട്. ആ ഒരു സുഖം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം, ജീവിതത്തിൽ അനുഭവിച്ച് തന്നെ അറിയണം. അല്ലാത്തവർക്ക് അത് വെറും ഒരു തമാശയായിട്ട് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഈ ഒരു അതിമനോഹരമായ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.